വൻ ഹൈപ്പോടെ തിയേറ്ററുകളിലെത്തിയ മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമാണ് എമ്പുരാൻ. ബിഗ് ബഡ്ജറ്റിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം ലൈക്ക പ്രൊഡക്ഷൻസ്, ആശീർവാദ് സിനിമ, ശ്രീ ഗോകുലം മൂവീസ് എന്നിവർ ചേർന്നായിരുന്നു നിർമ്മിച്ചത്. മലയാളം കണ്ട ഏറ്റവും വലിയ കളക്ഷൻ നേടിയ സിനിമ എന്ന നേട്ടം ഈ ചിത്രം സ്വന്തമാക്കി. റിലീസിന് മുൻപ് തന്നെ അൻപത് കോടിയിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമായിരുന്നു കൂടുതലും ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ റിലീസ് ചെയ്ത പതിനഞ്ചാം ദിനത്തിൽ കളക്ഷനിൽ വലിയ ഇടിവാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആദ്യമായി ഒരു കോടിയിൽ താഴെ കളക്ഷൻ നേടിയിരിക്കുകയാണ് ഇപ്പോൾ എമ്പുരാൻ എന്ന ചിത്രം. ഇന്ത്യയിലെ നെറ്റ് കളക്ഷൻ കൂടിയാണിത്. മാത്രമല്ല ബോക്സ് ഓഫീസ് സൈറ്റായ സാക്നിൽക്കാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ആദ്യ ദിനം ഇരുപത്തൊന്ന് കോടിയായിരുന്നു എമ്പുരാന്റെ ഇന്ത്യ നെറ്റ് എന്നത്. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങളും ചിത്രം മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. പതിനാല് ദിവസം വരെയും ഒരു കോടിയിൽ കുറവ് കളക്ഷൻ എമ്പുരാന് കിട്ടിയിരുന്നില്ല. പക്ഷെ പതിനഞ്ചാം ദിവസം ആകെ മാറി മറിഞ്ഞു. പുതിയ വിഷു റിലീസുകളാണ് എമ്പുരാൻ കളക്ഷനിൽ വൻ ഇടിവ് സംഭവിക്കാനുള്ള കാരണം. പതിനാലാം ദിവസം ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടിയായിരുന്നു എമ്പുരാന്റെ ഇന്ത്യ നെറ്റ് കളക്ഷൻ എന്നത്. അതുപോലെ മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലായിരുന്നു സിനിമ പ്രദർശനത്തിനായി എത്തിയത്. പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, ജെറോ ഫ്ലിൻ, ബൈജു, സായ് കുമാർ, ആൻഡ്രിയ ടിവാഡർ, അഭിമന്യു സിംഗ്, സാനിയ അയ്യപ്പൻ, ഫാസിൽ, സച്ചിൻ ഖഡ്കർ, നൈല ഉഷ, ജിജു ജോൺ, നന്ദു, മുരുകൻ മാർട്ടിൻ, ശിവാജി ഗുരുവായൂർ, മണിക്കുട്ടൻ, അനീഷ് ജി മേനോൻ, ശിവദ തുടങ്ങി വമ്പൻ താരനിരയായിരുന്നു ചിത്രത്തിൽ അണിനിരന്നിരുന്നത്. ഗെയിം ഓഫ് ത്രോൺസിലൂടെ ലോകപ്രശസ്തനായ ജെറോം ഫ്ലിന്നിന്റെ സാന്നിധ്യം ചിത്രത്തിന്റെ താരനിരയ്ക്ക് വലിയ സ്വാധീനമായിരുന്നു നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചിന് ഫരീദാബാദിൽ ചിത്രീകരണം ആരംഭിച്ച Empuraan United States, U K, U A E, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla, Leh എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലായിട്ടാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. ദീപക് ദേവ് സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിന്റെ ക്യാമറ സുജിത് വാസുദേവ് ആയിരുന്നു. എഡിറ്റിംഗ് നിർവഹിച്ചത് അഖിലേഷ് മോഹനുമാണ്. മോഹൻദാസ് കലാസംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ആക്ഷൻ ഒരുക്കിയത് സ്റ്റൺ സിൽവയായിരുന്നു. നിർമ്മൽ സഹദേവ് ആയിരുന്നു ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. പൂർണ്ണമായും അനാമോർഫിക് ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഇതേ ഫോർമാറ്റിൽ തന്നെയാവും ഒരുക്കുകയെന്നും സംവിധായകൻ പൃഥ്വിരാജ് വെളിപ്പെടുത്തിയിട്ടുണ്ട്.